ഒരു ഫ്ലേവർ നോക്കിയാൽ അതൊരു സർക്കാർ പരിപാടി. പിണറായി വിജയൻ എന്ന് പറയുന്ന ആൾ അദ്ദേഹം വെള്ളാപ്പള്ളിയെയും കൊണ്ടുവരുന്നു എന്ന് വെച്ചാൽ നോക്കൂ, നിങ്ങളുടെ വിശ്വാസത്തിന്റെ ആകമാനം സംരക്ഷകനായും അതിനൊപ്പം സഞ്ചരിക്കുന്ന ആളും അതിന് പരിക്കേൽപ്പിക്കാതെ ഒപ്പം നിൽക്കുന്ന ആൾ പിണറായി വിജയൻ എന്ന മൂടുണ്ടാക്കാൻ ശ്രമിച്ചു എന്നത് സുവ്യക്തമല്ലേ? അപ്പോൾ നിങ്ങൾ പറയണത് വെള്ളം അത് ദേവസ്വം ബോർഡിന്റെ പരിപാടിയായിരുന്നു അല്ലല്ലോ.
അല്ല, നിഷാദെ, തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ 75-ാം വാർഷികം ആഘോഷിക്കുമ്പോൾ കേരളത്തിൽ LDF ഗവൺമെന്റും അതിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനും ആയിപ്പോയി. ഈ സമയത്ത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ 75-ാം വാർഷികം ആഘോഷിക്കുമ്പോൾ UDFന്റെ ഭരണവും UDFന്റെ മുഖ്യമന്ത്രിയുമാണെങ്കിൽ ആ മുഖ്യമന്ത്രിയുടെ ഫോട്ടോ വെക്കും, അല്ലെങ്കിൽ വേറൊരു പാർട്ടിയുടെ മുഖ്യമന്ത്രിയാണെങ്കിൽ അവരുടെ ഫോട്ടോ വെക്കും. പക്ഷേ ഇവർക്ക് അനൂപിനൊക്കെ ഇഷ്ടപ്പെടാത്ത വിധത്തിൽ കേരളത്തിൽ ഇപ്പോ ഈ സന്ദർഭം 75-ാം വാർഷികം വേറൊരു സന്ദർഭത്തിലാവില്ലല്ലോ. വേറൊരു സന്ദർഭത്തിൽ 80-ാം വാർഷികമോ 85-ാം വാർഷികമോ ആഘോഷിക്കാം, അല്ലെങ്കിൽ നവതി ആഘോഷിക്കാം, 90-ാം വാർഷികം ആഘോഷിക്കാം, അല്ലെങ്കിൽ ഇനി 100th year centenary ആഘോഷിക്കാം. പക്ഷെ 75-ാം വാർഷിക സമയത്ത് കേരളത്തിൽ LDF government അതിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ അദ്ദേഹത്തിന്റെ ഫോട്ടോ വെക്കുന്നു. പിന്നെ അത് ആദിത്യനാഥ് കൊണ്ടുവന്ന് എന്നിട്ട് അവർക്ക് BJPക്ക് മുതലാക്കാൻ വേണ്ടിയിട്ട് അനൂപേ, അത് കഴിഞ്ഞിട്ടല്ലേ ഇപ്പൊ ഇലക്ഷൻ നടന്നിരിക്കുന്നത്. അവിടെ പന്തളം നഗരസഭ കഴിഞ്ഞ 5 വർഷം UDF BJP ഭരിച്ചിരുന്നതല്ലേ? ഇപ്പൊ ആരാ ഭരിക്കുന്നത്? അത് UDF അല്ലല്ലോ ഭരിക്കുന്നത്, അത് BJP അല്ലല്ലോ ഭരിക്കുന്നത്. ആദിത്യനാഥിന്റെ സന്ദേശം വായിച്ച ആ പന്തളത്ത് ആ നഗരസഭയുടെ ഭരണം ആദിത്യനാഥിന്റെ പാർട്ടിയിൽ നിന്ന് ഞങ്ങൾ ഇടതുപക്ഷം പിടിച്ചെടുത്തെന്ന്. ശബരിമല നിൽക്കുന്ന വാർഡ്, ആ വാർഡിൽ ആരാ ജയിച്ചത്? ശബരിമലയുടെ ചുറ്റുപാടുമുള്ള 4 ഗ്രാമപഞ്ചായത്തുകൾ. നേരത്തെ നിങ്ങളൊരു പഞ്ചായത്തും UDF BJP 3 പഞ്ചായത്തും ഭരിച്ചുകൊണ്ടിരുന്നത്. ഈ തെരഞ്ഞെടുപ്പിൽ ആരാ ജയിച്ചത്? കേരളത്തിലാകെ ഞങ്ങൾക്ക് തിരിച്ചടി ഉണ്ടായപ്പോഴും നിങ്ങൾ ഈ പറയുന്ന ശബരിമലയെ ഞങ്ങൾ കൊള്ളയടിച്ചു, ശബരിമലയെ ഞങ്ങൾ ഇടതുപക്ഷം തീർത്തു എന്ന് പറയുന്ന സ്ഥലത്ത് ആ ഒരൊറ്റ മിനിറ്റ് പ്ലീസ് ഒന്ന് കംപ്ലീറ്റ് ചെയ്തോട്ടെ.
ശരി ശരി, ശബരിമല നിൽക്കുന്ന വാർഡിലും ശബരിമല അല്ല പന്തളത്തും ജയിച്ചു എന്നത് ശബരിമല ഇമ്പാക്ട് ചെയ്തിട്ടില്ല, ഇമ്പാക്ട് ചെയ്തിട്ടില്ല എന്നാണ് താങ്കൾ ചൂണ്ടിക്കാണിക്കുന്ന ഒരു കാര്യം.
അല്ല നിഷാദ്, ഞാൻ തീർത്തോട്ടെ. അതെ, അപ്പൊ ഇത് വളരെ കൃത്യമാണല്ലോ.
പ്ലീസ് പ്ലീസ്.
അപ്പൊ അതുകൊണ്ട് ഈ പറഞ്ഞ നിലയിൽ ആദിത്യനാഥിന്റെ ഫാക്ടറോ BJPയുടെ ഫാക്ടറോ അവിടെ ഉണ്ടായിട്ടില്ല. അദ്ദേഹത്തിന്റെ സന്ദേശം വായിച്ചുകൊണ്ട് BJP അല്ല ജയിച്ചത്. BJP ജയിച്ച സ്ഥലങ്ങൾ അനൂപ് ആലോചിക്കും. നേമത്ത് എങ്ങനെയാണ് BJP account തുറന്നത്? തൃശ്ശൂരിൽ എങ്ങനെയാണ് BJP account തുറന്നത്? BJP കേരളത്തിൽ നിന്ന് നിയമസഭയിലേക്കും ലോക്സഭയിലേക്കും അക്കൗണ്ട് തുറന്നപ്പോൾ നേരത്തെ ഉള്ളതിൽ നിന്ന് ഏത് പാർട്ടിയുടെ വോട്ടാണ് കുറഞ്ഞത്? അത് UDFന്റെ വോട്ടല്ലേ, കോൺഗ്രസിന്റെ വോട്ടല്ലേ കുറഞ്ഞത്? BJP ജയിച്ചു പോയ ആ 2 മണ്ഡലത്തിലും LDFന്റെ വോട്ടിൽ ചോർച്ചയുണ്ടായിട്ടില്ലല്ലോ. അത് നമ്മുടെ മുന്നിലെ യാഥാർത്ഥ്യമല്ലേ? അതുകൊണ്ട് ആരാണ് BJPയെ പരോക്ഷമായിട്ട് സഹായിക്കുന്നത്? അവർക്ക് വളരാൻ കേരളത്തിലും ഇന്ത്യയിലുമാകെ BJPക്ക് വളരാൻ ഈ ആദിത്യനാഥിന്റെ നാട്ടിൽ കമ്മ്യൂണിസ്റ്റുകാര് സഹായിച്ചിട്ടാണോ കോൺഗ്രസിന്റെ ഭരണം പിന്നെ ഇല്ലാതായത്?
യെസ്,
എന്നിട്ട് ആദിത്യനാഥ് വന്നത് സാക്ഷാൽ ജവഹർലാൽ നെഹ്റുവിന്റെ നാടല്ലേ അത്, ഇന്ദിരാഗാന്ധിയുടെ നാടല്ലേ?
ശരി. ആദിത്യനാഥ് ഫാക്ടർ എന്ന സംഗതിയൊന്നും ഇല്ല എന്നാണ് മുസ്തഫ ചൂണ്ടിക്കാണിക്കുന്ന കാര്യം.
അതുകൊണ്ട്